പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിങ്ങനെ നിങ്ങളോട് സംസാരിക്കാൻ വിചാരിക്കുന്ന ഒരു കോൺസെപ്റ്റ് എന്താണെന്നറിയാമോ? എന്നും വാളിന് മൂർച്ച കൂട്ടുക എന്നൊരു കോൺസെപ്റ്റാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഈ ഒരു കോൺസെപ്റ്റ്? എന്താ വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും ആൾക്കാരുടെ ജീവിതത്തിൽ എല്ലാവരും എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇത് വിചാരിക്കുമ്പോൾ എനിക്ക് വരുന്നൊരു കഥയുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു രണ്ട് ഒരു മരം വെട്ടുകാരനെ ഒരു മരം വെട്ടുന്ന ഒരു കമ്പനിയിൽ അവൻ വർക്ക് ചെയ്യുവാണേ. അപ്പോൾ ഇങ്ങനെ വർക്ക് ചെയ്തു, അവന് നല്ല സാലറിയൊക്കെ കിട്ടുന്നുണ്ട്, വളരെ കംഫർട്ടബിളായിട്ട് ഇങ്ങനെ മരമൊക്കെ വെട്ടി അവൻ അവൻ നന്നായിട്ട് ജോലിയെടുത്തൊക്കെ പോവാണ്. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ കമ്പനി ഒരു അവർക്ക് ശരിക്കും ഒരാളെ കൂടി എടുക്കേണ്ടി വരുവാണ്. അപ്പോൾ പുതിയൊരാളും കൂടി ആ കമ്പനിയിലേക്ക് ജോയിൻ ചെയ്തു. ഈ ജോയിൻ ചെയ്തു ഈ പയ്യൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ സംഭവിച്ചതെന്നറിയാമോ? ഇവൻ വന്ന് ജോയിൻ ചെയ്ത് അപ്പം തന്നെ ഇവൻ്റെ സാലറി ആ കമ്പനി ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്നങ്ങ് കൂട്ടി. അപ്പോൾ ഈ മനുഷ്യൻ ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങി പതിനഞ്ച് വർഷമായി. പക്ഷെ ഇവൻ വന്നിട്ട് ഒരു മാസമേ ഉള്ളൂ. ഒറ്റ മാസം വെച്ചിട്ട് അവൻ്റെ സാലറി ഡബിളായി. അപ്പോൾ ഇയാൾ മാനേജറെ പോയി കണ്ടിട്ട് പറഞ്ഞു, ഞാൻ വേറൊരു ജോലിക്ക് പോയിട്ടില്ല, ഈ കമ്പനിയോട് ഇത്രയും ലോയലായിട്ട് ഇത്ര ട്രസ്റ്റ് വർത്തിയായിട്ട് ഞാൻ പണിയെടുക്കുന്നുണ്ട്, എന്നിട്ട് ഇന്നലെ വന്നവന് നിങ്ങൾ ഇത്രയും കാശ് കൊടുത്തു, എൻ്റെ ശമ്പളം നിങ്ങൾ നോക്കിയിട്ട് പോലും എനിക്ക് ശമ്പളം കൂട്ടിയിട്ട് തന്നെ എത്ര വർഷമായി, അഞ്ച് ആറ് വർഷമായിട്ട് എനിക്കൊരു പൈസ കൂട്ടിയിട്ടില്ല, ഇതെന്ത് മര്യാദയാന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ നമ്മളുടെ സാധാരണ ഭാഷയിൽ നല്ല രീതിയിൽ കുറേ ഇമോഷണലായിട്ടൊക്കെ സംസാരിച്ചു. അപ്പോൾ ഈ മാനേജർ എന്താ പറഞ്ഞതെന്നറിയാമോ? എൻ്റെ ജിമ്മേ, നിൻ്റെ പ്രശ്നം എന്താണെന്നറിയാമോ? നീ അന്ന് എത്ര മരം വെട്ടണോ അത് തന്നെയാണ് ഇപ്പോഴും വെട്ടണേ. നീ വെട്ടണ മരത്തിൻ്റെ ഇരട്ടി മരമാണ് ഈ വന്നവൻ ഒറ്റ മാസം കഴിഞ്ഞപ്പോൾ വെട്ടണേ. അപ്പോൾ അവൻ നീ ചെയ്യണേൻ്റെ ഒരു ത്രീ ഫോർ ടൈംസ് വർക്കാണ് ചെയ്യണേ. അപ്പോൾ നീ അവനെ പോയി കണ്ടിട്ടേ എങ്ങനെയാണ് ഇവൻ ഇത്രയും പ്രൊഡക്റ്റീവായിട്ട് ചെയ്യണേന്നൊന്ന് പഠിക്കുക. ഞാൻ ഇന്നലെ വന്നവൻ്റെ നിന്ന് പഠിക്കാനാ, ഞാൻ എത്ര വർഷത്തെ സീനിയോറിറ്റി ഉണ്ട്, എനിക്കിതിൻ്റെ അകത്ത് വളരെ അടിപൊളിയാണ്, ആനയാണ് ചേനയാണ്, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളുടെ ഒരു സാധാരണ ഈഗോസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരെ പോലെ വീമ്പൊക്കെ ഇളക്കിയിട്ട് ഇവനിങ്ങനെ ഓൾമോസ്റ്റ് പോയി. പക്ഷേ മറ്റവൻ ഓരോ ദിവസം കഴിയുന്നതോറും ഭയങ്കര സ്മാർട്ടായി സ്മാർട്ടായി പോയി, ഇൻസെൻറ്റീവ് ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ റോക്കറ്റ് പോലെ ഇങ്ങനെ ഉയർന്ന് ഉയർന്ന് പോവുകയാണേ. ഇയാൾക്ക് ഒരു രക്ഷയില്ല, ഇയാൾക്ക് പെർഫോമൻസ് കൂടാൻ പറ്റുന്നില്ല. ഇപ്പം ഇവനെ കണ്ടതോടെ ഇവന് ഉറങ്ങാനും പറ്റാത്ത അവസ്ഥയായി, മനസ്സിൽ വിഷമാവാൻ തുടങ്ങി, ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയായി. അപ്പോൾ വീണ്ടും നമ്മുടെ മാനേജർ പറഞ്ഞു, എടാ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാട്ടാ, നീ അവനോട് പോയി ആ ടെക്നിക്ക് എന്താണെന്ന് ചോദിക്കാം, എന്നിട്ട് നീ അത് ചെയ്യ്, ചെയ്ത് കഴിഞ്ഞാൽ നിൻ്റെ ജീവിതം രക്ഷപ്പെടും. നീ എന്തിനാ ഇങ്ങനെ ഇത്രയും നീ ഇങ്ങനെ ഈഗോയൊക്കെ വിചാരിക്കണേ, ഒന്ന് വെറുതെ ഒന്ന് ചോദിച്ചാൽ പോരെ, അവനാണ് വളരെ നല്ലൊരു മനുഷ്യനാണ്, എല്ലാവരെയും അവൻ സഹായിക്കുകയും ചെയ്യും. അപ്പം ഇവൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവൻ ഓൾമോസ്റ്റ് പയ്യെ പയ്യെ മനസ്സില്ല മനസ്സോടെ ഇവൻ ഓൾമോസ്റ്റ് നമ്മളുടെ പെർഫോമറായിട്ടുള്ള ആളുടെ അടുത്ത് ചെല്ലുവാണ് കേട്ടോ. ചെന്നിട്ട് അയാളോട് ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്രയും വെട്ടാൻ പറ്റുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അയാൾ നമ്മളുടെ ഈ സ്ഥിരം ജോലിക്കാരനായിട്ടുള്ള നമ്മുടെ ആളോട് ചോദിച്ചു, നിങ്ങളുടെ വാളിന് എന്നാണ് നിങ്ങൾ മൂർച്ച കൂട്ടിയത്? എല്ലാ ദിവസവും നിങ്ങൾ ഈ ഓ അത് ഞാൻ പണ്ടുണ്ടല്ലോ അന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നില്ലേ, പിന്നെ ഇന്ന് വരെ ഞാൻ എൻ്റെ വാളിന് മൂർച്ച കൂട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഓരോ മരം വെട്ടിക്കഴിയുമ്പോൾ ഞാൻ എൻ്റെ മൂളിന് വാളിന് മൂർച്ച കൂട്ടും. അപ്പോൾ ഓരോ വെട്ട് കഴിയുമ്പോഴും ഞാനിതിങ്ങനെ കൂട്ടി കൂട്ടി പോണോണ്ട് എൻ്റെ സമയം ഒട്ടും പോവില്ല. വളരെ ഫാസ്റ്റായിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ മരങ്ങൾ മുറിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് എൻ്റെ സക്സസ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞെന്താണെന്നറിയാമോ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെല്ലാവരും ഇപ്പോൾ ഒരു കരിയറിലുണ്ടാവും, നിങ്ങളിപ്പോൾ ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ ബിസിനസ്സിലായിരിക്കും. എന്ത് കാര്യത്തിനും നമ്മൾക്ക് മെച്ചപ്പെടണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? നമ്മളുടെ വാളിനെ നമ്മൾ മൂർച്ച കൂട്ടണം. അപ്പം നമ്മുടെ സ്കില്ല് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യണം. നമ്മളുടെ ടൈം മാനേജ്മെൻറ്റ് മാക്സിമം പ്രൊഡക്റ്റീവ് ആക്കാനും സൂപ്പർ പ്രൊഡക്റ്റീവ് ആകാനായിട്ടുള്ള സ്കില്ല് നമ്മൾ നേടണം. അപ്പം നമ്മൾക്ക് കരിയറിൽ എല്ലാ ആൾക്കാരും ചെയ്യണ പോലെ ചെയ്തിട്ടൊന്നൊരു കാര്യമില്ല. നമ്മൾ ആ ഒരു ഒരു ആവറേജ് ലൈഫിൽ നിന്ന് എന്തായിട്ട് വരണം, ഒരു ടെൻ വൺ പെർസെൻറ്റേജ് കാറ്റഗറിയിലേക്ക് നമ്മൾ നമ്മളെ തന്നെ എൻഹാൻസ് ചെയ്യണമെങ്കിൽ നമ്മൾ നമ്മളിൽ ഇൻവെസ്റ്റ് ചെയ്യണം. നമ്മളിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങുമ്പോഴുണ്ടല്ലോ നമ്മുടെ ലോകം മാറും, നമ്മളുടെ കാഴ്ചകൾ മാറും, നമ്മളുടെ ഒരു അജ്ഞത മാറിയിട്ട് നമ്മളിലേക്ക് എന്ത് വരാൻ തുടങ്ങും, പ്രകാശം കയറാൻ തുടങ്ങും. അപ്പോൾ ഈ പല ആൾക്കാരും ജോലിയിലും വരുമാനത്തിലും ഉയർച്ച നേടാത്തതിൻ്റെ മേജർ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാളിന് മൂർച്ച കൂട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു നിങ്ങളിപ്പോൾ ഇരിക്കുന്ന കരിയറിൽ നിങ്ങൾ എത്ര നാളായിട്ട് അതിൻ്റെ തന്നെ ഒരു പുതിയ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്യാറുണ്ടോ? എന്താണ് നിങ്ങൾക്ക് അതിൽ ഉയർച്ച ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നേടേണ്ട ഒരു സ്കില്ല്? നിങ്ങളത് മനസ്സിലാക്കുക. എഗെയിൻ, നിങ്ങളുടെ ജീവിതത്തിൽ പണമാണില്ലാത്തതെങ്കിൽ പണത്തെ എങ്ങനെ മാനേജ് ചെയ്യണമെന്നും പണത്തെ എങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പണം വളർത്താനായിട്ടുള്ള മാർഗങ്ങൾ പഠിക്കണം എന്നുള്ളതൊക്കെ ഒരു സോഫ്റ്റ് സ്കില്ലാണ്. അതെല്ലാം നമുക്ക് പഠിക്കാനും പറ്റും. പക്ഷെ അതിന് ആദ്യം വേണ്ടത് നമ്മുടെ മനസ്സും ഒരു തീരുമാനമാണ്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഏത് മേഖലയിലാണ്, ഹെൽത്ത് ആവട്ടെ, wealth ആവട്ടെ, റിലേഷൻഷിപ്പ് ആവട്ടെ, കരിയർ ആവട്ടെ, ഏത് മേഖലയിലാണ് നിങ്ങൾക്കിങ്ങനെ മൂർച്ച കൂട്ടേണ്ടെന്നുള്ളത് ഒന്ന് റിഫ്ലക്റ്റ് ചെയ്യാം. കാരണം ജീവിതത്തിൽ ഈ നാല് മേഖലയിൽ ഒരു ബാലൻസോടെ കൊണ്ടുപോകുമ്പോഴാണ് ഈ ഒരു ജീവിതം എന്ന് പറയുന്നത് ആ ഒരു ഡ്രീം ലൈഫായിട്ട് മാറുന്നത്. അപ്പം എന്താണ് നിങ്ങളുടെ ആ ഒരു ഡ്രീം? എന്താണ് നിങ്ങൾ വരുത്തേണ്ട മാറ്റം?
എന്ത് ചെയ്താലും നിങ്ങളുടെ കരിയറിൽ ഒരു ഉയർച്ച ഉണ്ടാക്കാൻ പറ്റും. ഒന്ന് ചിന്തിക്കുക. കാരണം ജീവിതം ഒന്നേ ഉള്ളൂ. ആ ജീവിതത്തിൽ ഓരോ ദിവസവും മെച്ചപ്പെടുന്ന ലെവലിലേക്ക് നമ്മൾ നമ്മളിലേക്ക് തന്നെ വർക്ക് ചെയ്യുമ്പോൾ, നമ്മുടെ സ്കില്ലിൽ ഏറ്റവും മികച്ച ഒരാളായിട്ട് മാറുമ്പോൾ നമ്മുടെ ലൈഫ് തന്നെ മാറ്റാനായിട്ട് ഈ ഒരു കാര്യം കൊണ്ട് നടക്കും. അപ്പം നമ്മൾക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു പത്ത് പേഴ്സൻറ്റെങ്കിലും പേഴ്സണൽ ഡെവലപ്മെൻറ്റിലേക്കും സ്കിൽ ഡെവലപ്മെൻറ്റിലേക്കും ഇൻവെസ്റ്റ് ചെയ്യുക. ആ ഒറ്റ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിനെ മാജിക്കലി ഒരു ഇൻകമുള്ള ഒരാളാക്കി മാറ്റാനായിട്ട് സഹായിക്കും. അപ്പോൾ എന്തായാലും വാളിന് മൂർച്ച കൂട്ടാതെ ജീവിക്കുമ്പോൾ ആ മരം വെട്ടുകാരനെ പോലെ ഒരു ഗതികെട്ട ജീവിതം നയിക്കേണ്ട ഒരവസ്ഥ വരും. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഒന്ന് ചിന്തിച്ചിട്ട് ഈ ഒരു ഇന്ന് തന്നെ ഒരു പ്ര ഒരു പുതിയൊരു പ്ലാൻ ഉണ്ടാക്കുക, നിങ്ങളുടെ വരുമാനത്തെ ഉയർത്താൻ, നിങ്ങളുടെ ജീവിതത്തെ ഉയർത്താനായിട്ടുള്ള. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം കാണാം.